നമസ്കാരം. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള കേന്ദ്ര ബജറ്റിന് മുമ്പുള്ള ചർച്ചയിൽ കേരളം ഉന്നയിച്ച ആവശ്യവും ഓരോ മലയാളിയും അറിഞ്ഞിരിക്കേണ്ടതാണ്. കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കണമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടത്. സംസ്ഥാന സർക്കാരിന്റെ പത്രക്കുറിപ്പിൽ തന്നെയാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നതും. ഈ ഇരുപത്തിനാലായിരം കോടി, അതായത് കാൽ ലക്ഷം കോടി രൂപ എന്തിനാണ് എന്നും പറയുന്നുണ്ട്. നിലവിലെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രയാസങ്ങളും മറികടക്കാൻ ഉതകുന്ന നിലയിൽ രണ്ട് വർഷ കാലയളവിലെ പ്രത്യേക സാമ്പത്തിക സഹായമാണ് കേരളം തേടിയതെന്നും സംസ്ഥാന സർക്കാരിന്റെ പത്രക്കുറിപ്പിൽ പറയുന്നു. ഇതോടൊപ്പം നമ്മളറിയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ആന്ധ്രാപ്രദേശും ഛത്തീസ്ഗഡും ശനിയാഴ്ച പുതിയ സംസ്ഥാന തലസ്ഥാനങ്ങൾ വികസിപ്പിക്കുന്നതിന് സഹായം തേടി. പുതിയ നിർമ്മാണങ്ങൾ നടത്താനും പുതിയ സിറ്റി ഉണ്ടാക്കാനുമാണ് കേന്ദ്ര സഹായം ഈ സംസ്ഥാനങ്ങൾ തേടിയിരിക്കുന്നത്. ആന്ധ്ര സംസ്ഥാനം സംസ്ഥാന ധനകാര്യ മന്ത്രാലയ നിർമ്മാണം ഉൾപ്പെടെ നിരവധി പദ്ധതികൾക്കാണ് പിന്തുണ തേടി കേന്ദ്രത്തിൽ നിന്നും പതിനായിരക്കണക്കിന് കോടികൾ ആവശ്യപ്പെട്ടത്. അതും പദ്ധതിക്കും നിർമ്മാണങ്ങൾക്കും അമരാവതിയിൽ പുതിയ തലസ്ഥാനം, പോളവാരം അണക്കെട്ട് പദ്ധതി എല്ലാം മുന്നോട്ട് വെച്ചു ആന്ധ്ര. ഛത്തീസ്ഗഡ് പോലുള്ള സംസ്ഥാനങ്ങളും ആഭ്യന്തര വിപണിയിൽ ആവശ്യത്തിന് വിതരണം ഉറപ്പാക്കാൻ നിരോധിച്ച അരിയുടെയും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. അതും ഉൽപാദനപരവും നയപരവുമായ മാറ്റത്തിലൂടെ സംസ്ഥാനങ്ങൾക്ക് അധിക വരുമാനമുണ്ടാക്കാൻ ആണെന്ന് ഓർക്കണം. ഛത്തീസ്ഗഡ് നയാ റായ്പൂർ സിറ്റി വികസനത്തിനാണ് ഫണ്ട് ചോദിച്ചത്. കേരളത്തിന്റെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് പുതിയ പദ്ധതികൾക്ക് പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എം കെ സ്റ്റാലിൻ ചോദിച്ചത് ഒറ്റ പദ്ധതിക്ക് മാത്രം അറുപത്തി മൂവായിരം കോടി രൂപയാണ്. ചെന്നൈ മെട്രോ റെയിലിന്റെ രണ്ടാം ഘട്ടത്തിനും മറ്റ് പദ്ധതികൾക്കുമുള്ള ഫണ്ടിനും അറുപത്തി മൂവായിരം കോടി രൂപയുടെ ബജറ്റ് വിഹിതം തമിഴ്നാട് ഫിനാൻസ് മിനിസ്റ്റർ തങ്കം തേനരസു ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ ഏറ്റവും വമ്പൻ പദ്ധതിക്ക് പണം ചോദിച്ചതും ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുഹൃത്തു കൂടിയായ എം കെ സ്റ്റാലിൻ തന്നെ. തമിഴ്നാടിനെ മാറ്റിമറിക്കാനും ജനകീയ സൗകര്യത്തിനും വൻ വരുമാന വർധനവിനും എല്ലാം ഇത് കാരണമാകും. നിലവിലെ പദ്ധതികളിൽ ചിലത് വികസിപ്പിക്കാനും പണം ചോദിച്ചിട്ടുണ്ട്. അതും നല്ലത് തന്നെ. ഉൽപാദനപരവും വരുമാനം വർദ്ധിപ്പിക്കാനും സഹായിക്കും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ അടിസ്ഥാന വികസനത്തിന് ഫണ്ട് ചോദിച്ചുവെന്ന് മന്ത്രി നിർമ്മല സീതാരാമൻ പറയുന്നു. ഇനി ഹരിയാന സംസ്ഥാനം പണം ചോദിച്ചത് എന്തിനാണെന്ന് കൂടി അറിയേണ്ടതുണ്ട്.
ആയിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവിൽ പൽവാൽ മുതൽ സോനിപത് വരെയുള്ള നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഹരിയാന ഓർബിറ്റൽ റെയിൽ ഇടനാഴിയും ഡൽഹി പാനിപ്പത്ത് അതിവേഗ റെയിൽ ഇടനാഴിയും ഉൾപ്പെടെ എൻ സി ആറിൽ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിന് കേന്ദ്രത്തോട് പണം ചോദിച്ചതാണ്. ഈ പദ്ധതികൾക്കായി ഹരിയാന ഫിനാൻസ് മിനിസ്റ്റർ ജയപ്രകാശ് ദലാൽ ശനിയാഴ്ച പ്രത്യേക ഗ്രാന്റ് സഹായം തേടിയിട്ടുണ്ട്. അതും എത്ര നല്ല കാര്യവും ജനോപകാരപ്രദവും വരുമാനം വർദ്ധിപ്പിക്കാനും കാരണമാക്കുന്നതാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ കേരളം പണം ചോദിച്ചത് എന്തിനാണ് എന്ന് നോക്കൂ. നിലവിലെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രയാസങ്ങളും മറികടക്കാൻ ഉതകുന്ന നിലയിൽ രണ്ടു വർഷ കാലയളവിലെ പ്രത്യേക സാമ്പത്തിക സഹായമാണ് കേരളം തേടിയത്. കേന്ദ്ര ധനകാര്യ മന്ത്രി നിർമ്മല സീതാരാമൻ പ്രീ ബജറ്റ് ചർച്ചകളുടെ ഭാഗമായി വിളിച്ചു ചേർത്ത സംസ്ഥാന ധനകാര്യ മന്ത്രിമാരുടെ യോഗത്തിലാണ് ആവശ്യം ഉന്നയിച്ചത്. അതായത് നാണമില്ലേ എന്ന് ചോദിക്കുകയാണ്. ശമ്പളം കൊടുക്കാനും പെൻഷൻ നൽകാനും വാങ്ങിയ കടങ്ങളുടെ പലിശ അടക്കാനുമൊക്കെ ഇങ്ങനെ ഇരുപത്തിനാലായിരം കോടി കേന്ദ്രത്തോട് യാചിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ മണ്ടന്മാരാണോ? ഉൽപാദനപരമല്ലാത്ത കാര്യങ്ങൾക്ക് പണം തരാനും വിത്ത് വലിച്ചത് എടുത്ത് തിന്നുന്നവർക്ക് പണം കൊടുക്കാനുമൊക്കെ. പദ്ധതികളില്ല, വികസന അജണ്ടകളില്ല. എല്ലാ സംസ്ഥാനവും അവരുടെ ക്യാപിറ്റൽ സിറ്റി വികസിപ്പിക്കാൻ പതിനായിരക്കണക്കിന് കോടികൾ ചോദിച്ചു. തിരുവനന്തപുരത്തെ വെള്ളപ്പൊക്കം മാറ്റാനും നവീകരിക്കാനും എത്ര ആയിരക്കണക്കിന് കോടി ചോദിച്ചാലും കിട്ടുമായിരുന്നു. എന്നാൽ പദ്ധതിയും മറ്റും ഉണ്ടാക്കി നൽകി മാസങ്ങൾക്ക് മുമ്പേ ഫയൽ വർക്ക് തുടങ്ങേണ്ട മേയറും ഭർത്താവ് എം എൽ എയും ബസ് തടയലും വിവാദം ഉണ്ടാക്കലുമൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ട് കേരളത്തിലെ മൂന്ന് സിറ്റികൾ, അതായത് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് വികസനത്തിന് ഒരു ഇരുപതിനായിരം കോടി രൂപ ചോദിച്ചില്ല? അതായത് എന്തുകൊണ്ട് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് വികസനത്തിനായി ഫണ്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് തിരുവനന്തപുരം, കോഴിക്കോട് നഗരത്തിലെ മെട്രോയ്ക്ക് പണം ചോദിച്ചില്ല? എന്തുകൊണ്ട് കണ്ണൂർ വിമാനത്താവള റോഡുകൾക്ക് പണം ചോദിച്ചില്ല? എന്തുകൊണ്ട് തിരുവനന്തപുരം ഷൊർണൂർ ജലപാതയ്ക്ക് പണം ചോദിച്ചില്ല? കേരളത്തിൽ മലബാറിൽ ഒരു സ്മാർട്ട് സിറ്റിക്ക് പണം ചോദിച്ചിട്ടില്ല. പുതിയ മെഡിക്കൽ കോളേജ് വയനാട്ടിൽ പണിയാൻ ഒരു ഫണ്ട് ചോദിച്ചില്ല. ഇതൊന്നും ചോദിക്കാതെ കടം തീർക്കാൻ വേണ്ടിയാണ് കേരളം വീണ്ടും വീണ്ടും പണം ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. നാണമില്ലേ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. മറ്റു സംസ്ഥാനങ്ങൾ വികസിക്കുമ്പോൾ കേരളം വികസനമില്ലാതെ മുരടിക്കുകയാണ്. നന്ദി.